ഹലോ, വിധിയെ പഴിച്ചും ഭർത്താവിനെ പഴിച്ചും ജീവിക്കുന്ന കുറേ സ്ത്രീകൾ എൻ്റെ കൂടെയുണ്ട്, മഹാലക്ഷ്മികളെ. എനിക്ക് അങ്ങനെയുള്ളവരോട് ഉള്ള വീഡിയോ ആണ് ഞാൻ ഈ ചെയ്യുന്നത്. അതായത് അടുത്ത് കുറേ സ്ത്രീകൾ പറയുന്നുണ്ട്, എനിക്ക് നല്ല സ്ത്രീധനം തന്ന് കെട്ടിച്ചു വിട്ടതാണ് സിങ്കു, എന്നിട്ട് എൻ്റെ ഭർത്താവ് എൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കുന്നില്ല, ഞാൻ മടുത്ത് ജീവിതം എന്ന് പറയുന്നവരോട് ഞാൻ പറയുക, ആ ഒരു വാക്ക് ഇനി പഴഞ്ചനാണ്. ഇനി അങ്ങനെ നിങ്ങൾ യാതൊരു രക്ഷയിലും യൂസ് ചെയ്യല്ലേ. ഒരു ഭർത്താവെന്ന് പറയുമ്പോൾ നമുക്ക് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്. നമ്മുടെ കുടുംബകാര്യങ്ങൾ പുള്ളി നോക്കുമായിരിക്കും, നമ്മുടെ എല്ലാ കാര്യങ്ങളും പുള്ളി, നമ്മുടെ ഇഷ്ടമുള്ള ഡ്രസ്സ് വേണം, നമുക്ക് ഒരുങ്ങി നടക്കാനുള്ള സാധനങ്ങൾ വേണം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ്, മാതാപിതാക്കളുടെ കാര്യം, വീടിൻ്റെ ലോൺ, കാറിൻ്റെ ലോൺ, എല്ലാവരും അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം വീടുകളും ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത്രയും സാമ്പത്തികമായി ടൈറ്റായി പോകുന്ന സമയത്ത് നമ്മുടെ ചില സ്വപ്നങ്ങളോ ആഗ്രഹങ്ങളോ ഇതിനകത്ത് ഒന്നുമല്ലാതെ തീർന്നു പോകും. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്? അതിന് ഭർത്താവിനെ പഴിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളൊരു വരുമാനം സ്വന്തമായി ഇട്ട് ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. അപ്പം എനിക്ക് അയാൾ തരുന്നില്ല എന്നുള്ള പരാതി ഇനി ഒരിക്കലും പറയരുത്. എങ്ങനെ ഈ പ്രശ്നത്തെ മറികടക്കാം എന്നാണ് വിചാരിക്കേണ്ടത്. ഇപ്പം ഇന്നലെ ഒരാൾ എൻ്റെ അടുത്തൊരു ഫ്രണ്ട്, ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു ഫ്രണ്ട് നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ള എൻ്റെ അടുത്ത് വന്ന്, ഭർത്താവ് നല്ല ജോലിയുള്ളതാണ്, രണ്ട് കുട്ടികളുണ്ട്, പിള്ളേരെല്ലാം പഠിച്ച് വലുതായി, പുള്ളിക്കാരിക്ക് പത്ത് രൂപ പോലും സ്വന്തമായിട്ട് എടുക്കാനില്ല. ശരിയാണ്, നല്ലൊരു ഡ്രസ്സ് പോലും ഇല്ല, നിറം മങ്ങിയ ഡ്രസ്സും ഒരു ബാഗില്ല, ഒന്നുമില്ല. പുള്ളിക്കാരി നല്ല വലിയ വീടൊക്കെ ഉണ്ട്, പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുള്ളിക്കാരിക്കില്ല. ഒരു പത്ത് നാൽപ്പത്തിയഞ്ച് വയസ്സുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം, അവർ ഞാൻ സിബിൽ സ്കോർ നോക്കിയപ്പോൾ നല്ലതുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ സ്വന്തമായി ഒരു ലോൺ എടുക്കുക, ലോൺ എടുത്തിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, പാഷനായിട്ടുള്ള എന്താണ് അത് ചെയ്തിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കാൻ നോക്കുക. ഭർത്താവ് തരത്തില്ല പത്ത് പൈസയ്ക്ക് ഒരു ബിസിനസ്സിൽ, മക്കൾ തരത്തില്ല, വേറെ വഴി സോഴ്സ് ഒന്നുമില്ല. അപ്പം നിങ്ങൾക്ക് ഇത്ര സിബിൽ സ്കോറൊക്കെ ഉണ്ടല്ലോ, അപ്പം നിങ്ങൾ ഒരു ലോൺ, ചെറിയൊരു ലോൺ എടുത്തിട്ട് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പുള്ളി അയ്യോ ഞാൻ ലോൺ എടുക്കത്തില്ല, കടമെടുക്കത്തില്ല, ഒന്നും എടുക്കത്തില്ല, എനിക്ക് അങ്ങനെ വേണ്ട, അല്ലാതെ അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെയുള്ള എല്ലാ ആൾക്കാരും ഒരു ലോണൊക്കെ എടുത്തിട്ടാണ്, ഞാൻ പോലും ലോൺ എടുത്തിട്ടാണ് അനാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യാൻ എടുക്കരുത്. ഞാൻ ഇപ്പം എൻ്റെ ഞാൻ മുൻപ് ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾക്ക് ലോൺ എടുത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ Boban അതെല്ലാം സെറ്റാക്കി തന്നിരിക്കുകയാണ്. എനിക്ക് ഇപ്പം അതേക്കുറിച്ച് ഞാനൊരു ലിസൺ പഠിച്ചു. എന്താണ് അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ലോൺ എടുക്കലും. നമ്മുടെ ജീവിതത്തിലൊരു ബിസിനസ് തുടങ്ങാനോ അല്ലെ ഒരു വീട് വാങ്ങാനോ കാറ് വാങ്ങാനോ ഒക്കെ വേണം നമ്മൾ ലോൺ എടുക്കാൻ. എന്നിട്ട് അത് അടയ്ക്കാനുള്ള ഇൻകം നമ്മൾ ഉണ്ടാക്കാൻ നമുക്ക് കഴിവുണ്ടെങ്കിൽ മാത്രമേ എടുക്കാവുള്ളൂ. എന്നീ പറഞ്ഞ കണക്ക് നമ്മളൊരു മനസ്സിന് ധൈര്യം കൊടുക്കണം. നമുക്ക് എപ്പോഴും നമ്മളെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യലും ചെയ്ത് നിൽക്കുമ്പോഴാണ് നമുക്ക് തോന്നുന്നത് കാര്യമെല്ലാം ചെയ്തു തരേണ്ടതെന്ന്.
നമ്മുടെ ഈ ഉത്തരവാദിത്തമാണ് നമ്മുടെ ജീവിതം നമ്മുടെ നമുക്ക് ഇഷ്ടമുള്ള നിലയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വം. അത് ഭർത്താവിൻ്റെ ഉത്തരവാദിത്വമല്ല, മക്കളുടെ ഉത്തരവാദിത്വമല്ല. ഇപ്പം ഞാനിവിടെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഞാൻ ആരെങ്കിലും ആശ്രയിക്കാറുണ്ടാമോ?
ഇല്ല, നമ്മൾ അറിയത്തോലുമില്ല അമ്മ എപ്പോഴാ ചെയ്തിട്ട് വരും.
എല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഇവരറിയുന്നത്. എല്ലാ കാര്യങ്ങളും പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. അതെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞ് ഇവിടെ എൻ്റെ ബോബനും പിന്നെ മക്കളും അറിയാറുള്ളൂ. എൻ്റെ ഫ്രണ്ട്സ് പോലും എടി ഇത് എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് പറയും. എല്ലാ കാര്യവും അങ്ങനെ. പുതിയ പുതിയ കാര്യങ്ങളിലൊക്കെ ആയിട്ടൊക്കെ ഞാൻ വളരെ സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. അതൊക്കെ എനിക്ക് എല്ലാ യൂട്യൂബിൽ പറയാൻ പറ്റത്തില്ല. എന്നോട് അറിയാം ഞാനത് പറയാത്ത. ഇപ്പം ഞാൻ കുറേ കാര്യം ചെയ്ത് സക്സസ്സിലേക്ക് വരികയാണ്. അത് ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ടില്ല, എൻ്റെ മക്കളോട് പറഞ്ഞിട്ടില്ല, ബോബനോട് പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? സക്സസ് വന്നു കഴിഞ്ഞിട്ട് ഞാൻ പറയത്തുള്ളൂ. കാരണം പറയുന്ന ഒരു കാര്യവും നടക്കത്തില്ല. മുൻകൂർ പറയുന്ന ഒരു കാര്യം നടക്കത്തില്ല. ഞാൻ ഞാൻ പഠിച്ചെൻ്റെ ജീവിതത്തിൽ നിന്ന് എൻ്റെ ലൈഫിൽ പറഞ്ഞൊരു കാര്യം നടക്കത്തില്ല. അത് ഞാൻ പഠിച്ചത് കൊണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല. എല്ലാ കാര്യങ്ങളും ഇതിനെ യൂട്യൂബിൽ ഇപ്പോൾ പറയാറില്ല. പറഞ്ഞ കാര്യമല്ല ബാക്കടിക്കുന്നു. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പറയാതെ അതുമായിട്ട് മുന്നിലേക്ക് ഒരു സർപ്രൈസ്, സന്തോഷം, എൻ്റെ വീട്ടുകാർക്കും ഒരു സന്തോഷം, അങ്ങനത്തെ ഒരു സംഗതിയിലൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു ഇതിനകത്തൊരു നഗ്ന സത്യം എന്താണെന്നറിയാമോ? ഒരു സാധാരണ ഒരു ഫാമിലിയാണ് നമ്മൾ. ഇപ്പം എന്നെ കാണുന്ന കൂടുതൽ കൂടുതൽ പേര് ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്കാരായിരിക്കും, സാധാരണക്കാരായിരിക്കും. അപ്പം നമുക്ക് അച്ഛനും അമ്മയും സമ്പാദിച്ച മുതലോ പൂർവികരായിട്ടുണ്ടാക്കിയിട്ടിരിക്കുന്ന മുതലോ പാരമ്പര്യ സ്വത്തൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ ബുദ്ധി. പിന്നെ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് ലോണൊക്കെ കിട്ടാനുള്ളൊരു പർപ്പസ് ഉണ്ട് നമുക്കപ്പോൾ. അതിൽ നിന്ന് എടുത്തിട്ടാണെങ്കിലും നമ്മൾ അത് ദുർവിനിയോഗം ചെയ്യാതെ നമ്മൾ എന്തെങ്കിലും ഒരു ബിസിനസ് ചെയ്ത് സക്സസ് ആകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതിനകത്ത് ഞാൻ നിങ്ങളുടെ എന്താ പറയുന്നത്, ചിലരുടെ ചിന്താഗതിയുടെ ഒപ്പമല്ല ഞാൻ. ഞാൻ അങ്ങനെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഒരുപാട് വിജയമുണ്ട്. അപ്പോൾ ഒന്നും നമ്മൾ ഈ പറയുന്ന കണക്ക് ഒരു ലോൺ എടുത്താൽ തിരിച്ചടവ് അത് സക്സസ് ആയിട്ട് ചെയ്യാനുള്ളൊരു നിരന്തര പ്രാർത്ഥന വേണം. നല്ല കൺസിസ്റ്റൻസിയുള്ള പ്രവർത്തനം നമ്മുടെ അതിൻ്റെ പുറകെ ഇത് വിജയിപ്പിക്കാൻ വേണ്ടി. ആദ്യം ഏത് ബിസിനസ്സും ഒന്ന് സ്ലോയിലേ പോകത്തുള്ളൂ. ആദ്യം തന്നെ കയറി ബിസിനസ് വിജയിക്കുമെന്ന് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി വിജയിക്കുമെന്നുള്ള ഒരു ആത്മവിശ്വാസമേ നിങ്ങൾക്ക് വേണ്ട. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ബിസിനസ് ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാം? എനിക്ക് കുറച്ച് നല്ല പൈസയുള്ള നല്ല ഒരുപാട് കോടീശ്വരമല്ല, ഇടത്തരക്കാരായിട്ടുള്ള കുറച്ച് സ്ത്രീ സുഹൃത്തുക്കളുണ്ട്. അവരിൽ നിന്ന് ഞാൻ ഒരു തുക വെച്ച് മിക്കവരും എനിക്ക് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം അഞ്ച് ലക്ഷം ഒക്കെ എൻ്റെ ഈ എൻ്റെ ഈ ചെറിയ പ്രസ്ഥാനത്തിലേക്ക് തരാറുണ്ട്. അപ്പം ഞാൻ അവർക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു വിഹിതം അവർക്ക് കൊടുക്കും. അപ്പോൾ ഒരു വീട്ടിലിരുന്ന് പൈസ ഉണ്ടാക്കുകയാണ്. ഞാൻ പരസ്യം ചെയ്യുന്നു, പബ്ലിസിറ്റി ചെയ്യുന്നു. എൻ്റെ കയ്യിൽ ഒരുപാട് ഒരു അഞ്ച് ഫോണിൽ ആയിരത്തഞ്ഞൂറോളം വെച്ച്, ഒരു ഫോണിൽ ആയിരത്തഞ്ഞൂറോളം വെച്ച് ഈ അഞ്ച് ഫോണിലെ എത്ര പേര് ഗ്രൂപ്പ് ഉണ്ടെന്ന് ആലോചിക്കുക. അപ്പോൾ ഇത്രയും ഗ്രൂപ്പിലേക്കാണ് ഞാൻ ഈ സാധനങ്ങൾ ഇട്ട് കൊടുത്ത് ഓരോ സാധനങ്ങളും ഓരോ ദിവസം എല്ലാം നിങ്ങൾ വീഡിയോയിൽ കാണിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പ്രൈവറ്റായിട്ട് അവരെ വെച്ചുകൊണ്ടാണ് ഞാൻ എനിക്ക് ചെയ്യാവുന്ന പരിധിയിലൊരു ബിസിനസ് ഞാൻ ചെയ്യുന്നുണ്ട്. ഒന്ന് ഒരല്ല ഒന്നല്ല അല്ലേ അമ്മുക്കുട്ട, പല പല പിന്നെ ഒരു കാര്യം വെച്ചാൽ ഞാൻ ഒരു കടങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടില്ല.
അതെ, ഒരുപാട് ബിസിനസ്സാ.
ഞാൻ ചെയ്യുന്ന കാര്യം എന്താ, ഈ റോളിങ്, അതായത് എൻ്റെ ഫ്രണ്ട്സുകളിൽ നിന്ന് ഞാൻ മേടിക്കുന്ന പൈസ കൊണ്ട് അവർക്കൊരു വിഹിതം കൊടുക്കുന്നുണ്ട്, അവർക്ക് നഷ്ടമില്ല, പലിശയല്ല, ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൻ്റെ ഒരു ലാഭമാണ് അവർക്ക് കൊടുക്കുന്നത്. മറ്റുള്ളവരുടെ പൈസ എനിക്ക് തന്നിട്ട് ബോബനെ പോലെ ഞാൻ ആശ്രയിക്കാറില്ല. എനിക്ക് കുറച്ച് സ്ത്രീ സുഹൃത്തുക്കളുണ്ട്, മഹാലക്ഷ്മികളുണ്ട്. അവരുടെ പൈസ കൊണ്ട് ഞാൻ റോൾ ചെയ്ത് അവർക്കും ആഴ്ച ആഴ്ചയിൽ എൻ്റെ വിഹിതം അവിടെ അക്കൗണ്ടിൽ ചെന്നിരിക്കും. അപ്പോൾ അവർക്കൊരു സന്തോഷം. അവരെപ്പോഴെങ്കിലും പൈസ ചോദിച്ചാൽ ഒരാളുടെ നിന്ന് എനിക്ക് മേടിച്ചു കൊടുക്കാൻ പറ്റും. കാരണം ഞാൻ സാമ്പത്തികം കൈകാര്യം ചെയ്യാൻ പഠിച്ചു. കാരണം ആദ്യം ആദ്യം പക്ക ഫോൾട്ടുകളാണ് എൻ്റെ കയ്യിൽ നിന്നുണ്ടായിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതിൽ നിന്ന് പയ്യെ പയ്യെ ഓരോന്നും പഠിച്ചു പഠിച്ച് ബോബൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് സപ്പോർട്ട്, അതുകൊണ്ട് ഞാൻ ആദ്യം അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് ഇനി ഇങ്ങനെ ചെയ്യണം, ഇനി അങ്ങനെ ചെയ്താൽ പറ്റത്തില്ല, ഇങ്ങനെ ചെയ്താലേ ശരിയാകൂ എന്നുള്ളത് ഞാൻ പഠിച്ചിട്ട് ഞാൻ പിന്നെ മേടിച്ചാൽ കൃത്യമായി കൊടുക്കണം. ഒരാളോട് അവതാ പറയുകയും പിന്നെ പിന്നെ തരാം. ഞാൻ ഒരു വാക്ക് പറഞ്ഞ ആ വാക്കിന് ഇപ്പോൾ ഞാൻ പത്താം തീയതി ഒരാൾക്ക് പൈസ കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ഒമ്പതാം തീയതി എങ്ങനെ ബിന്ദു, ഞാൻ ബിന്ദുവിനോടൊക്കെ മേടിച്ചിട്ടുണ്ട്, ബിന്ദു അങ്ങനെ കറക്റ്റായിട്ട് ചെയ്യും ഞാൻ. അതുകൊണ്ടാണ് എനിക്ക് ആളുകൾ പൈസ തരുന്നത്. ആ പൈസ വെച്ചാണ് ഞാൻ ഈ ബിസിനസ് എല്ലാം ചെയ്യുന്നത്, എല്ലാം കൃത്യം. ഇപ്പം ഞാൻ എനിക്കൊരു വിദേശ ട്രിപ്പ് പോകണേ പോകാം, എനിക്കിപ്പോൾ ഒരു വീട് എടുക്കണമെങ്കിൽ എടുക്കാം, എനിക്കൊരു കാർ ഞാൻ കാർ എടുക്കണമെങ്കിൽ ഞാൻ വരും വരും സമയം വരും ഈ വരും ഒരു രണ്ട് മൂന്ന് മാസത്തുള്ളിൽ ഞാൻ ഏറ്റവും നല്ലൊരു സക്സസ് നിങ്ങളിലേക്ക് കൊണ്ടുവരും. അതെന്തുകൊണ്ടാണ്? അത് ഞാൻ കടം മേടിച്ചിട്ടോ ലോൺ എടുത്തിട്ടോ ഒന്നുമല്ല. എനിക്ക് എൻ്റെ സ്ത്രീ ഞാൻ വിശ്വസിക്കുന്ന കുറേ സുഹൃത്തുക്കൾ എനിക്ക് റോള് ചെയ്യാൻ തരുന്ന കാശ് കൊണ്ട് അവരും ജീവിക്കുന്നു, ഞാനും ജീവിക്കുന്നു. പിന്നെ ദൈവാനുഗ്രഹം. ഇത് നിങ്ങൾക്കും പറ്റും. ഞാൻ ഈ പൈസ കൊണ്ട് ദുർവിനിയോഗം ചെയ്യാതെ, ഇപ്പം ഞാനൊക്കെ ഡ്രസ്സൊക്കെ ഇടുമ്പോഴല്ലോ ഓരോരുത്തരും എനിക്ക് ഫ്രീ തരുന്ന ഡ്രസ്സുകൾ കൂടുതലും ഫ്രീ തരുന്നത് അപൂർവമാണ് ഇപ്പം ഞാൻ ഡ്രസ്സ് എടുക്കുന്നത്. അപ്പോൾ എടുത്തു തരുമ്പോൾ ഞാനിപ്പോൾ ഇപ്പം ഈ ടോപ്പ് കണ്ട, ഇത് ഒരാൾ എനിക്ക് വിൽക്കാൻ വേണ്ടി തന്നിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കാണും, എൻ്റെ ഗ്രൂപ്പിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഒരു പത്തെണ്ണമെങ്കിലും ഓർഡർ വന്നിരിക്കും ഏറ്റവും കുറഞ്ഞത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ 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 നമുക്ക് ഗ്രൂപ്പുകളിലൂടെയൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റും. ഞാനങ്ങനെ സത്യം പറയില്ല, ഞാൻ യൂട്യൂബിനേക്കാൾ കൂടുതൽ ഇങ്ങനത്തെ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിങ്ങളെപ്പോലുള്ള കുറേ സുഹൃത്തുക്കൾ എനിക്ക് നല്ലവരായി കിട്ടിയത് കൊണ്ട് ഞാനത് മിസ്യൂസ് ചെയ്ത് അതിനെ എനിക്ക് നിങ്ങൾക്കും അനുയോജ്യ എന്നോട് കൂടിയവർക്കും അനുയോജ്യമായ രീതിയിൽ റോൾ ചെയ്തത് കൊണ്ടാണ് എനിക്ക് സമ്പാദിക്കാൻ പറ്റുന്നതുകൊണ്ട് എനിക്ക് കടങ്ങൾ ബാധ്യതയില്ല. എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് സമ്പാദിക്കുന്ന രീതിയിലേക്ക് ഒരു ചങ്ങല പോലെയാണ് ഇത് പോകുന്നത്. മനസ്സിലായോ? അപ്പം ഇത് നിങ്ങൾക്കും പറ്റും. അല്ലാതെ നമ്മൾ ഇപ്പം ഞാൻ എല്ലാം ബോബൻ ചേട്ടൻ തരട്ടെ, എല്ലാം ബോബൻ്റെ മുന്നിലോട്ട് വെച്ചുകൊണ്ട് ഞാനൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അദ്ദേഹവും ചിലപ്പോൾ എന്നെ മടുത്തു പോകും. പിന്നെ എൻ്റെ മക്കൾക്ക് പോലും എന്നോട് ഈ അമ്മ ഇങ്ങനെയാണല്ലോ എന്ന് പറയും. ഇപ്പം എൻ്റെ വീട്ടിൽ എനിക്ക് തോന്നുന്നത് അമ്മക്കുട്ടൻ്റെയൊക്കെ റോൾ മോഡൽ ആരാ?
അമ്മ.
അങ്ങനെ പറയണമെന്നൊക്കെ നമ്മുടെ മക്കൾ നമ്മളാണ് റോൾ മോഡൽ, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് അങ്ങനെ പറയാറുണ്ട്. ഇപ്പം എൻ്റെ ഈ ഫ്ലാറ്റിൽ തന്നെ എനിക്ക് ഇൻറ്റിമേറ്റഡ്സ് കുറേ ഫ്രണ്ട്സ് ഉണ്ട്, നിങ്ങളൊരു സംഭവമാണെന്ന് എന്നോട് പറയാറുണ്ട്. അപ്പം എന്നെ അവർ ചിരിച്ച മുഖത്തോടെ കണ്ടിട്ടുള്ളത്, എപ്പോഴും എന്ത് കാര്യത്തിനും ഒന്നിനും ഒരു പിശുക്കില്ലാതെ എന്നെ കണ്ടിട്ടുള്ളൂ അല്ലേ അമ്മുക്കുട്ട?
അമ്മ റോൾ മോഡലല്ല, ഞങ്ങൾക്കൊരു ബാക്ക് ബോണാണ് അമ്മ.
ആ
എല്ലാത്തിൻ്റെയും പുറകിൽ അമ്മ ഉണ്ടെങ്കിലേ ഞങ്ങൾക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അമ്മ ഇങ്ങനെ സ്ട്രെങ്.
അപ്പൊ അങ്ങനെ നമ്മുടെ മക്കള്, നമ്മുടെ കൂട്ടത്തിലുള്ളവർ, നമ്മുടെ ഫ്രണ്ട്സൊക്കെ നമ്മളെ പറയണമെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുന്നത്, നല്ല കരളുറപ്പ് വേണമെന്ന് ഞാൻ പറയും അല്ലേ? ഒരു കൺസിസ് കൺസിസ്റ്റൻസി വേണമെന്ന് പറയും. നിര ഒരു ആത്മവിശ്വാസമുള്ളൊരു മൈൻഡ് സെറ്റ് വേണമെന്ന് ഞാൻ പറയും. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നല്ല പ്രാർത്ഥന വേണം കേട്ടോ. ഇനി എനിക്ക് എടുത്തെടുത്ത് പറയാം, അമ്മയുടെ പ്രാർത്ഥനയല്ലേ മോനെ?
അമ്മയുടെ പ്രാർത്ഥനയും ധൈര്യവുമാണ്.
പ്രാർത്ഥനയാണ്. പ്രാർത്ഥന നമുക്ക് ധൈര്യം തരും. അതാണ് നിങ്ങളുടെ അടിസ്ഥാനം പറയുകയാണ്. ഈ പറയുന്ന ഇതിൽ ഞാനൊരു പ്രാർത്ഥിക്കാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതൊക്കെ പറയുമ്പോൾ പുച്ഛിച്ചൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഗുരുവായൂരപ്പനെ വരെ എറിഞ്ഞു കളഞ്ഞിട്ടുണ്ട് ഞാൻ ഒരു നല്ല പ്രായ സമയത്ത്. അതായത് ഒരു പീക്ക് ടൈമിൽ, അത് ചെറിയ നമ്മുടെ പ്രായം പത്തിരുപത്തേഴ് വയസ്സുള്ളപ്പോൾ ഈ ഗുരുവായൂരപ്പനെയൊക്കെ വേറെ പണിയൊന്നും കൂടെ വലിച്ചു.
ആണ്.
അതായത് എനിക്ക് മുൻ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്കതറിയാവുന്ന കാര്യമാണ്, ജീവിതം മുഴുവൻ കൈവിട്ട് പോകുന്നെന്ന് കണ്ടപ്പം ഒന്നും നമ്മുടെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ വരുന്നില്ല, നമ്മൾ കംപ്ലീറ്റ് നിരാശ വന്നപ്പോൾ എനിക്ക് ദൂരത്തെറിഞ്ഞൊരു സമയമുണ്ട്. അതെന്താണെന്നറിയാം, നമുക്കിങ്ങനൊരു ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ അത് എങ്ങനെ പ്രാർത്ഥിക്കണമെന്നറിയത്തില്ല, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയത്തില്ല, നമ്മൾ വിചാരിക്കുന്ന കാര്യം അപ്പം സാധിക്കും. നമുക്ക് ചെറു പിന്നത്തെ കാര്യം, നമുക്ക് എന്തെല്ലാം പറഞ്ഞാലും നമ്മുടെ മക്കളും നമ്മളെ സ്നേഹിക്കാൻ ഒരു ഇണ വേണം, നമ്മളൊരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു എന്താ പറയുന്ന ഒരു പങ്കാളി നമുക്ക് വേണം.
എന്നാലും അങ്ങനെ.
ബോബൻ്റെ സപ്പോർട്ടാണ് കേട്ടോ, മാനസിക സപ്പോർട്ടാണ് എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയത്. നല്ലൊരു സക്സസ് ആയ കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അടുത്ത വരും മാസങ്ങളിൽ കൊണ്ടുവരും. അപ്പം അതിൻ്റെ പിന്നിൽ അശ്രാന്ത പരിശ്രമത്തിലാണ് ഞാൻ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന വേണം. നിങ്ങളും എന്നെ കണ്ടിട്ട് പഠിക്കേണ്ട കാര്യം, ഒരാളെ ഡിപ്പെൻഡ് ചെയ്യരുത്. ഇപ്പം ബോബനെ ഞാൻ ഡിപ്പെൻഡ് ചെയ്യുന്നതേ ഇല്ല. ഞാൻ ഒറ്റക്കാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധിയും എൻ്റെ സ്വപ്നങ്ങളുടെ പുറകെയാണ് ഞാൻ പോകുന്നത്. എൻ്റെ മക്കൾ എന്നെ കാണുകയാണ്, നാളെ അവരും ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കണം. നിങ്ങളും എന്നെ കാണുന്ന നിങ്ങളും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യണം ഈശ്വരനെ മാത്രം. അതായത് എന്താണെന്നറിയാം, നമ്മൾ എല്ലാത്തിലും ഒരു ബാക്കിൽ നിൽക്കരുത്, നമ്മൾ ഇടിച്ച് മുന്നിട്ട് കയറണം. എപ്പോഴും കയ്യൂക്കും സാമർഥ്യമുള്ളവൻ മാത്രം മുന്നിലെത്തിയിട്ടുണ്ട്. എപ്പോഴും സമാധാനത്തോടെ ബാക്കിൽ നിന്നവൻ അവിടെ നിന്ന് പോത്തേ ഉള്ളൂ. ഇന്ന് മത്സരത്തിൻ്റെ കാലഘട്ടമാണ്, ഇടിച്ച് മുന്നിൽ കയറിക്കോണം കേട്ടാ. എല്ലാവർക്കും അവനവൻ്റെ ഉള്ളിൽ ഒരു കഴിവുണ്ട്. എല്ലാം നമ്മുടെ മുന്നിലേക്ക്, അതായത് നമ്മുടെ പ്രവൃത്തിയും പ്രാർത്ഥനയും നമ്മൾ ആർക്കും ഉപദ്രവം ചെയ്യാത്തവരും നമുക്കൊരു ഉറച്ച മനസ്ഥിതി, നമുക്ക് നമ്മൾ ജയിക്കും, ഇത് നമുക്ക് നേടിയേ പറ്റൂ എന്നൊരു ഉറച്ച മനസ്സുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും അവിടെ എത്തും. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് വയ്ക്കൂ. ഇനി ഒരിക്കലും എന്നെ കേൾക്കുന്ന നിങ്ങൾ ഭർത്താവ് ചെലവിന് തന്നില്ല, മക്കളെ ചെലവിന് തന്നില്ല, അയ്യോ എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങളുടെ ഉള്ളിലുണ്ട് ആ ശക്തി, നിങ്ങളതിനെ പുറത്തെടുക്കൂ. നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ള മൂലധനം, അത് അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കായിട്ടൊരു ജീവിതം ഉണ്ടാക്കാൻ നിങ്ങൾ പ്രവർത്തിക്കണം. ഇല്ലെങ്കിൽ ലോൺ എടുക്കണം, ഇല്ലെങ്കിൽ ലോൺ എടുക്കണം. ലോൺ എടുത്തിട്ട് നിങ്ങൾ മുൻ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് ചെയ്ത് നിങ്ങൾ അതിനായിട്ട് നാണക്കേട് അല്ല, നാട്ടുകാരെന്ത് ചോദിക്കും, അയ്യോ ഈ പ്രായമായി പോയില്ല. അങ്ങനെ ഒരു പ്രായവും ഇല്ല. നമ്മൾ ചാകുന്നത് വരെ നമ്മൾ അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ മരണം വരെ ജോലി ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ എന്നാണോ റെസ്റ്റ് എടുത്ത് മാറാന്ന് വിചാരിക്കുന്ന അന്ന് രോഗം തുടങ്ങും നമുക്ക്. അന്ന് നമുക്ക് മനപ്രയാസങ്ങൾ തോന്നും. അന്ന് നമ്മുടെ മനസ്സ് ശൂന്യമാകും. നമ്മൾ ഇരുട്ടിൽപ്പെട്ട കണക്കും എല്ലാവരുടെയും കയ്യിൽ നിന്ന് വിട്ട പോലെ ആയിപ്പോവും. നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാവരും വിട്ടുപോയ പോലെ ആയിപ്പോവും. നിങ്ങൾ മരണം വരെ പണി നിർത്തരുത്. എന്താണ് ജോലി? ഇപ്പം നമ്മൾ റിട്ടയർമെൻ്റ് ആണെങ്കിൽ നമ്മൾ ഗവൺമെൻറ് ജോലി സർവീസിൽ റിട്ടയർമെൻ്റ് ആയി, അല്ലെങ്കിൽ ഏതെങ്കിലും ജോലി റിട്ടയർമെൻ്റ് ആയി, അറുപത് വയസ്സാകുമ്പോൾ റിട്ടയർമെൻ്റ് ആവുമല്ലോ. കഴിഞ്ഞ അടുത്തത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അമ്പത്തഞ്ച് വയസ്സിലേ ചിന്തിച്ചോണം. അറുപത് വയസ്സിൽ ഞാൻ ഈ ജോലിയിൽ റിട്ടയർ ആയി കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ബിസി ആകണം.
അല്ലെ നമ്മളെ ചിന്ത നമ്മളെ നശിപ്പിക്കും. നമ്മൾ അയ്യോ ഇത്രയും നാൾ ഞാൻ ഇങ്ങനെ എല്ലാവരുടെയും മുന്നിൽ ജോലിയായിട്ട് രാവിലെ പോയി വൈകുന്നേരം വീട്ടിൽ വന്ന് ആ നീന്ന് മാറി ഇനി കംപ്ലീറ്റ് വീട്ടിൽ, അങ്ങനെ വീട്ടിലിരുന്ന് നോക്കിയേ നമ്മൾ മൂഡ് ഓഫായി പോകും, നമ്മൾ പെട്ടെന്ന് വയസ്സായി പോകും, നമുക്ക് രോഗദുരിതങ്ങളെല്ലാം വരും, നമുക്കൊരു ആത്മവിശ്വാസം ഇല്ലാത്തവരായി പോകും, നമുക്ക് ഒരുങ്ങാൻ തോന്നത്തില്ല, നമ്മൾ പെട്ടെന്ന് നിരാശയിലായി പോകും. അത് വരാതിരിക്കാൻ നമ്മളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തോണം. മരണമാണ് റിട്ടയർമെൻറ്റ്, അല്ലാതെ ഒരു റിട്ടയർമെൻറ്റ് ഇല്ല. അല്ലാതെ നമ്മൾ ഇത് കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ വയസ്സായി, നമ്മൾ വേഗം നമ്മൾ എന്താ പറയുക, പ്രായം എന്നൊരു രൂപത്തെയും സ്വഭാവത്തെയും നമ്മൾ തന്നെ ആകർഷിക്കുകയാണ്. അങ്ങനെ ഒരിക്കലും ഉണ്ടാകരുത് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഒന്നുകൂടെ പറയാനുള്ളത്, നമ്മൾ ഒറ്റയാണ്, അത് മറക്കണ്ട. ഒറ്റക്ക് നിൽക്കുന്ന ഒരു ശക്തി ഭയങ്കര ബലമാണത്. ഒറ്റയ്ക്കാണെന്നൊരു തോന്നൽ നമുക്കുണ്ടാകണം, നമുക്കെല്ലാം നേടണമെന്നൊരു തോന്നലുണ്ടാകണം. മനസ്സിലായി? അതിനെല്ലാം ആദ്യം വേണ്ടത് നമ്മുടെ ആത്മവിശ്വാസം നിറയ്ക്കാൻ നമ്മൾ ബൂസ്റ്റ് ചെയ്യേണ്ടത് പ്രാർത്ഥനയാണ്. അതിൻ്റെ മേലെ വേണം ഈസോപ്പ് എടുക്കാൻ കേട്ടാ.
ആ.
സന്തോഷമായിട്ടിരിക്കും എല്ലാവരും. ഇന്ന് എൻ്റെ ഭർത്താവ് ചെലവിന് തരുന്നില്ല എന്നൊരു വാക്കിനി ഒരു ഒറ്റ മനുഷ്യർ പറഞ്ഞു പോരുത്. എല്ലാവരും പറയേണ്ടത് ഞാൻ സ്വന്തം സ്വന്തം നിലയിൽ വരുമാനം ഉണ്ടാക്കാൻ തുടങ്ങി സിങ്കു സിങ്കു കാരണം എനിക്ക് ഇപ്പം സ്വന്തമായിട്ടൊരു വരുമാനമുണ്ട്, ഞാൻ എനിക്കിനി ടൂറിന് പോകാം, എനിക്ക് ഗുരുവായൂരമ്പലത്തിൽ പോകാം, എനിക്ക് പിന്നെ യൂറോപ്യൻ ടൂറിന് പോകാൻ പറ്റുന്നുണ്ട്, എനിക്ക് സ്വന്തമായി ഡ്രസ്സ് എടുക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് സ്വന്തമായിട്ട് നേടാൻ, എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകാൻ ആരുടെ മുമ്പിൽ പോകണ്ട, ശരിയല്ലേ? നമുക്കൊന്ന് ഡൈ ചെയ്യണം, ബാക്ക് ഫ്രണ്ടിലെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും, ബാക്കിൽ ചെയ്യണമെങ്കിൽ നമുക്ക് ആരെങ്കിലും ഡിപ്പെൻഡ് ചെയ്യണം. നമ്മുടെ മക്കളോട് പറയാം ഇപ്പം എനിക്ക് സമയമില്ല എന്ന് പറയും, അല്ലെ അല്ലേ അല്ലെ വാ നമ്മൾ തന്നെ വാരി തേക്കുമ്പോൾ മോശമായി പോകും. ഇതൊക്കെ നമുക്ക് വേണ്ട കാര്യങ്ങൾ. നമ്മുടെ കയ്യിൽ ഇപ്പം നമ്മുടെ നല്ല ഒരു പ്രായത്തിലൊക്കെ നമുക്ക് കയ്യും കാലും ഒക്കെ കുനിഞ്ഞിരുന്നൊക്കെ ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യും കാലും എല്ലാം വൃത്തിയായിരിക്കണം. ഈ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒരു പത്തൊമ്പത് വയസ്സ് കഴിയുമ്പോൾ നമുക്കൊന്ന് കുനിഞ്ഞ് കാലിലൊന്നും ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നും. അപ്പോൾ നമുക്കതാണ് ബ്യൂട്ടി പാർലറൊക്കെ പോയിരുന്ന് അവർ നമ്മുടെ കൈ നഖമെല്ലാം നല്ല ഷേപ്പ് ചെയ്ത് ക്യൂട്ടിക്കിളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിക്ക് കയ്യും കാലും എല്ലാം ചെയ്ത് നമ്മുടെ തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് ഭയങ്കര റിലാക്സേഷൻ കിട്ടും. ഇതിന് കാശ് വേണം. ഈ കാശ് എവിടെ നിന്ന് ഉണ്ടാക്കണം? നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ ആരെയും പേടിക്കണ്ട, പോയി രാവിലെ പോയി വൈകുന്നേരം വന്നാൽ മതി. ഇത് ഇതിന് ഇത് നമ്മളെ ഭർത്താവിൻ്റെ മുമ്പിലോ മക്കളുടെ മുമ്പിലോ കെഞ്ചേണ്ടി വരല്ലോ. ഇതിനിപ്പോൾ ഞാൻ പറഞ്ഞൊരു നാൽപ്പത് വയസ്സ് മുതലെങ്കിലും നമ്മൾ നമുക്കായിട്ടൊരു സംഭവം, നമുക്ക് പണം ഉണ്ടാകുന്നൊരു കാര്യം നമ്മൾ ചെയ്തോണം കേട്ടോ. അപ്പോൾ എനിക്കിത് അങ്ങനെ കുറേ സുഹൃത്തുക്കളുണ്ട്, നല്ല സുഹൃത്തുക്കൾ. അവരെനിക്ക് കുറേശ്ശെ പൈസ തരുന്നത് കൊണ്ട് ഞാൻ അവർക്ക് കുറേശ്ശെ പൈസ എൻ്റെ ബിസിനസ് ചെയ്തിട്ട് ഞാൻ അവർക്ക് ലാഭം ആഴ്ച ആഴ്ച കൊടുക്കുന്നത് കൊണ്ട് എനിക്കും കടമില്ല, അവർക്കും കടമില്ല. മനസ്സിലായി? അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. തിങ്സ് ഉണ്ടാകും. ഇപ്പം ഞാൻ നിങ്ങളോട് വേറൊരു കാര്യം കൂടെ പറയാം. നമ്മളൊരു ചിട്ടി അങ്ങനെ എന്തെങ്കിലും വലിയ സംഭവങ്ങൾ ഒന്ന് രണ്ടെണ്ണം ചേർന്നിട്ടേക്കണം. എന്താണ്, നമുക്ക് ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമുക്ക് ആരെങ്കിലും ഇപ്പോൾ എമർജൻസി ആയിട്ട് പൈസ ചോദിച്ച് നമ്മൾ കണ്ണിങ്ങായിട്ട് നിൽക്കും, നമ്മൾ നല്ല അടിപ്പൻ ടീമാണ്, നമ്മൾ കറക്റ്റായിട്ട് കൊടുക്കും, കൊടുക്കൽ വാങ്ങൽ ചെയ്തണേ എവിടുന്നാണെങ്കിലും ചിട്ടി. ഞാനങ്ങനെ പ്രൈവറ്റ് ചിട്ടികളുണ്ട്, നല്ല ചിട്ടികളുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ ചിട്ടി കൊണ്ട് കൊടുത്ത പണം ഇടപാട് തീർന്ന. നമ്മൾ പണത്തിൻ്റെ കാര്യമാണ് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. നല്ല ആത്മസംയമനം വേണം, സത്യസന്ധത പുലർത്തണം, കള്ളം പറയരുത്. മേടിച്ച് ഒരു കാര്യം മേടിച്ച് പൈസ എടുത്ത് ചിലവാക്കുമ്പോൾ അയ്യോ അയ്യോ എന്നൊരു തോന്നലുണ്ടാകില്ല. ഞാനങ്ങനെയല്ല. ഒരു സാധനം മേടിച്ചിട്ട് ബിന്ദു ഇത്ര കാലം നീ എന്നെ കണ്ടിട്ട് ഞാൻ പൈസ ചിലവാക്കുമ്പോൾ എങ്ങനെയാ?
ഓപ്പൺ ഓപ്പൺ മൈൻഡ് എന്ന് വെച്ചാൽ പേര് ചിലവ സന്തോഷത്തിന് ഹാപ്പി ആയിട്ട്
അല്ല, പൈസ ചെലവാക്കുമ്പോൾ ഞാൻ സന്തോഷത്തോടെയല്ലേ ചെലവാക്കുന്നത്, ഹാപ്പിയായിട്ടാണ് ചെലവാക്കുന്നത്. അതല്ലാതെ അയ്യോ എൻ്റെ പൈസ പോയി, അയ്യോ എൻ്റെ അക്കൗണ്ടിൽ നിന്ന്, ഞാൻ ഞാൻ ആ ഞാൻ അങ്ങനെയാണ്. എൻ്റെ കൂടെയുള്ള, ഇപ്പം എൻ്റെ കൂടെ ബിന്ദുവൊക്കെ വരുമ്പോൾ തന്നെ എനിക്ക് മേടിച്ച അവർക്കും ഒരു ജോഡി മേടിച്ചു കൊടുത്തിരിക്കും.
അത്രേ ഉള്ളു.
അങ്ങനെ സന്തോഷിക്കും ഞാൻ. അങ്ങനെ എല്ലാവരും ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ക്യാരക്ടർ അതാണ്. ഞാൻ നല്ല ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും ഇവിടെ ഹോട്ടലിലൊക്കെ പോയി കഴിച്ചാൽ നീ ബില്ല് കൊടു, അവർ ബില്ല് കൊടുക്കുന്നു. ഞാൻ പറയുന്നത് എൻ്റെ മക്കളെ ഞാനത് പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മുടെ പോക്കറ്റിൽ നിന്ന് ബില്ല് കൊടുത്തിരിക്കും.
ഒരു ഇരുപത്തെട്ട് വർഷത്തിന് മുമ്പുള്ള കാര്യം പറ.
ആ
ഒരു കൈ കിടന്ന മോതിരം വിറ്റ് എനിക്ക് ഫുഡ് മേടിച്ചു, അതും പറഞ്ഞു വന്നത്. അതൊക്കെ അതൊക്കെ ഒരു നിമിത്തമാണത് അല്ലേ?
ബിന്ദു പറയുന്നത് ഞാൻ പറയുന്നത് ശരിയല്ല. അതെ, ഒരു പ്രാവശ്യം ഞങ്ങൾ ഒരു പ്രാവശ്യം ഭയങ്കര ഗതികെട്ടൊരു സമയത്ത് ഞാൻ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിൽ പോകുന്നൊരു കാലമാണ്.
എനിക്ക് ഒരു പ്രാവശ്യം വിശക്കണമെന്ന് പറഞ്ഞിട്ട്
വീട് വീടാന്തരം ഡയറക്റ്റ് മാർക്കറ്റിംഗ് ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് ഞാൻ ബിന്ദുവിനെ ഞാൻ പരിചയപ്പെടുന്നത്. ട്രെയിനിൽ വെച്ചാണ് ആദ്യം പരിചയപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ കൂട്ടായിട്ട് ഇങ്ങനെ പോകുന്ന സമയത്ത് ബിന്ദുവിന് വിശന്നിട്ട് സഹിക്കാൻ വയ്യെന്ന് പറഞ്ഞ്. ആ സമയത്ത് ഞങ്ങളുടെ കയ്യിൽ സാധനങ്ങളൊന്നും വിറ്റിട്ടുമില്ല. അപ്പം എൻ്റെ കയ്യിൽ ഒരു ഗ്രാമിലൊരു മോതിരമുണ്ട്. ഞാൻ പറയാം എന്തെങ്കിലും ഒരു സ്ഥലം വിശന്നിട്ടല്ലേ, ഞാനൊരു സ്വർണ്ണക്കടയിൽ കയറിയിട്ട് അത് വിറ്റിട്ട്, എൻ്റെ കൂടെ വേറെയും രണ്ട് മൂന്ന് പേരുണ്ട്. അന്ന് ഒരു കച്ചവടമൊന്നുമില്ല, ഭയങ്കര മഴയും. എന്നിട്ട് ഒരു സ്വർണ്ണക്കടയിൽ കയറി അത് വിറ്റ്. അന്ന് എനിക്ക് തോന്നുന്നു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ, അന്നത് വലുതാണ്. എന്നിട്ട് ഞാൻ ഇവർക്കെല്ലാം ഭക്ഷണം മേടിച്ചു കൊടുത്തു.
ബിരിയാണി മേടിച്ചു.
ഞാൻ സന്തോഷത്തോടെ ചെയ്തു. അതിൻ്റെ നാലിരട്ടി ദൈവം എനിക്ക് തന്നു അല്ലേ.
തീർച്ചയായിട്ടും അതാണ് സിംഗമ്മ.
ആ, അത് എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. അല്ല, ഞാനങ്ങനെ ചെയ്യും, അത് ഇന്നും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം എനിക്ക് സത്യത്തിൽ ഒരു പരാജയവും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. മുന്നോട്ട് മുന്നോട്ട് ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പം ഞാൻ ഇന്ന് പഠിച്ചു, നമ്മളെ എന്തെങ്കിലും പഠിപ്പിക്കാനാണ്, അടി പതറണ്ട, അടുത്ത സെക്കൻഡിൽ ഇത് ടേണിങ് പോയി മാറ്റി മാറിയിട്ട് നമുക്ക് നല്ലതായി വരും എന്നുള്ള മൈൻഡിലേക്ക് വന്ന് ഇനി ആകാശം ഇടിഞ്ഞ് വീണാലും അനങ്ങത്തില്ല ഞാൻ. കാരണം അത്രയും പ്രശ്നങ്ങൾ നമ്മളെ അനുഭവങ്ങൾ ആക്കി പഠിപ്പിച്ചു തന്നു, പാഠം പഠിപ്പിച്ചു തന്നു. ഇപ്പം പഴയ പോലെയല്ല, മനസ്സിലായോ? നമ്മൾ ഓരോരോ തകർച്ച ജീവിതത്തിൽ വരുന്തോറും ഓരോരോ പാഠങ്ങളാണ് പഠിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ വീണില്ല, വീണതല്ലേ അവിടെ, അവിടുന്ന് ഉയരാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. നമ്മൾ വീണെടുത്ത് ഒരിക്കലും കിടക്കരുത്. നമ്മൾ അവിടുന്ന് ഉയർന്ന് പറന്ന് പൊങ്ങാൻ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ചൈതന്യത്തെ ഉയർത്തണം. അതിന് വേണ്ടത് പ്രാർത്ഥനയാണ്. മറ്റാരെയും ആശ്രയിക്കരുത്. അവരെ ഇവരെയും കണ്ടിട്ടല്ല, നമ്മുടെ ജീവിതം നമ്മളാണ് കരിപ്പിടിപ്പിക്കേണ്ടത്. അതിൻ്റെ ഉത്തരവാദിത്തം നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്, നമ്മുടെ കയ്യിലാണ് ആ ശക്തി ഇരിക്കുന്നത്. വേറൊരാളെ, ഭർത്താവിനെ, മക്കളെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഏതെങ്കിലും സ്വപ്നങ്ങൾ പൂണിയാതിരിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഫാൾട്ടാണ്. മറ്റുള്ളവരുടെ മേൽ അത് ചാരുകയെ ചെയ്യരുത് കേട്ടോ. ഇത്ര കേൾക്കുമ്പോഴേക്കും നിങ്ങൾക്കൊരു എനർജി വരട്ടെന്ന് ഓർത്തിട്ടാണ്. Okay, tata, bye bye.